എന്നാ പിന്നെ ബാക്കി ആഴ്ചകൾ ജയിലിൽ പോയി കിടക്കാം. അതാകുമ്പോ ഫ്രീ ആയിട്ട് ഫുഡും കിട്ടും, സെക്യൂരിറ്റിക്ക് ചുറ്റും കാവൽക്കാരും ഉണ്ടാവും. എടി പൊട്ടി, അതൊന്നും നടക്കില്ല. കാലമൊക്കെ മാറി. അച്ഛനമ്മമാരെ മക്കൾ നോക്കുന്നില്ലെങ്കിൽ.
ഭവാനി, മോള് മരുന്നൊക്കെ ടൂർ കഴിഞ്ഞ് വന്നാ രണ്ട് മക്കളുടെ അടുത്ത് മാറി മാറി ഓടണല്ലേ? എപ്പോഴാ തിന്ന് രാവിലെ?
ആ, ഞാൻ രാവിലെ എത്തിയുള്ളൂ. മോള് പറഞ്ഞു വന്നോന്നുള്ളത്, അങ്ങനെ വന്നതാ.
പത്ത് പതിനഞ്ച് ദിവസം വീട് അടച്ചിട്ടല്ലേ, അതിന്റെ പണി കാണല്ലേ, അതിനെ കൊണ്ട് വിളിച്ചായിരിക്കും.
അതെന്താ സുഖോട്ടെ അങ്ങനെ പറയുന്നത്? ഇത് എന്റെ വീടല്ലേ, എപ്പോഴായാലും എനിക്കിവിടെ വരണ്ടേ?
നീ മറക്കൊന്നും വേണ്ട ഭവാനി, ഇവിടുത്തെ കാര്യങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. സ്വത്തൊക്കെ എഴുതി കൊടുത്ത് പെരുവയല്ലേ നീ?
അല്ല, അത് പിന്നെ സുഖോട്ട, ഒരബദ്ധം പറ്റിപ്പോയി എന്റെ കയ്യിൽ നിന്ന്.
സ്വന്തം മോനെ പഠിച്ച് പെൺകുട്ടികൾക്ക് എഴുതി കൊടുത്തല്ലേ, അപ്പൊ അനുഭവിച്ചാലേ പറ്റുള്ളൂ.
വലിയൊരു ചതിയാണ് സുഖോട്ട ഞാൻ ചെയ്തത്. ഇപ്പൊ രണ്ട് പെൺമക്കളുടെ വീട്ടിലും ഞാൻ വേലക്കാരിയാണ്. ഇനിയിപ്പൊ എന്ത് ചെയ്യുന്നു, എനിക്ക് ഒരു പിടിയും കിട്ടുന്നില്ല. അവൻ പഠിക്കുമ്പോൾ തുടങ്ങിയതല്ലേ കുടുംബം നോക്കാൻ. രാവിലെ ക്ലാസ്സിലേക്ക് പോകും, വൈകുന്നേരം മുതൽ ജോലിക്ക് പോകും. ഈ രണ്ട് പെൺപിള്ളേരുടെ കല്യാണം അവനെ കഴിച്ചു കൊടുത്ത് ബാക്കി എല്ലാ കാര്യങ്ങളും അവൻ തന്നെയല്ലേ നോക്കിയത്. മൂപ്പരൊരാളായിട്ട് നിൽക്കുന്നല്ലാണ്ട് വലിയ ഉപകാരമൊന്നും കുടുംബത്തിലേക്ക് അന്നും ഇന്നും ഇല്ലാലോ. അവൻ ജോലി കിട്ടിയ പിന്നെ ഉണ്ടാക്കിയത് ഈ വീട് മാത്രമാ. അതിനെയാണ് ഞാൻ പറ്റിച്ചിട്ട് എന്റെ പെൺമക്കളൊക്കെ കൊടുത്തത്. അവന് വേണ്ടി അവൻ ഇതുവരെ ജീവിച്ചിട്ടുള്ള സുഖോട്ട അമ്മ പെങ്ങന്മാര് അമ്മ പെങ്ങന്മാര് എന്ന് മാത്രമേ അവന്റെ മനസ്സിലുള്ളൂ. ഇനിയിപ്പോ എന്റെ മോൻ വാടക വീട്ടിലപ്പൊ താമസിക്കുന്നത്.
എന്തെങ്കിലും തെറ്റ് പറ്റിപ്പോയി, അത് തിരുത്തുന്നുണ്ട് എനിക്ക്. ഇതെല്ലാം മോൻ തിരിച്ചു കൊടുക്കുന്നുണ്ടോ?
എനിക്കെല്ലാം എന്റെ മോൻ തിരിച്ചു കൊടുക്കണമെന്നുണ്ട്. ഇനി ഞാൻ വിചാരിച്ച് നടക്കും സുഖോട്ട.
അതിനൊക്കെ ഒരു വഴിയുണ്ട്. അച്ഛനമ്മമാർ നോക്കുന്നുണ്ടെങ്കിൽ അവർ കൊടുത്ത സ്വത്ത് നമുക്ക് തിരിച്ചു വാങ്ങാനുള്ള നിയമമുണ്ട്. നമുക്ക് ആ വഴിക്ക് നീങ്ങാം. സ്വത്ത് തിരിച്ചു കിട്ടിയ പോരെ? എന്താ വേണ്ട ഞാൻ പറഞ്ഞുതരാം.
ഇംഗ്ലീഷിന്റെ കോപ്പി, ഹിന്ദി, ഏതാ ഇംഗ്ലീഷ്.
എടാ, നമ്മുടെ ഷോപ്പ് അടച്ചുപൂട്ടാൻ നോട്ടീസ് വന്നിരിക്കുന്നു.
ഷോപ്പ് അടച്ചു കൂട്ടാനുള്ള നോട്ടീസോ? ആരാ അയച്ചേ?
വേറെ ആര്, നിന്റെ അമ്മ തന്നെ. മര്യാദയ്ക്ക് ഓടിക്കൊടുന്ന ഷോപ്പാ, അതിനിടയ്ക്കാണ് അമ്മ ഈ പരിപാടിക്ക് നിന്നത്. ഏതെങ്കിലും അമ്മമാര് മക്കളോട് ഇങ്ങനെ ചെയ്യാൻ നിൽക്കുവോ?
അമ്മ എന്നിട്ട് കേസ് കൊടുത്തിരിക്കാ?
അല്ലാണ്ട് പിന്നെ നോട്ടീസ് വരുമോ? ഒരാഴ്ച സമയമുണ്ട് നമുക്ക്. അതിൻ്റെ ഉള്ളിൽ അവിടെയുള്ള എല്ലാം അടച്ചു പൂട്ടിയിട്ട് അമ്മേടെ സ്ഥലം അമ്മയ്ക്ക് തന്നെ തിരിച്ചു കൊടുക്കണമെന്ന്.
ഒരാഴ്ചനുള്ളിൽ സ്ഥാപനം അടച്ചു കൂട്ടിയിട്ട് അമ്മയ്ക്ക് ലാൻഡ് തിരിച്ചു കൊടുക്കാനാ? അതൊന്നും നടക്കുന്ന കാര്യമൊന്നുമല്ല. നമുക്കതിൽ പ്രതികരിക്കാൻ പറ്റുമൊന്നുമില്ല. ലാൻഡ് നമ്മൾ പിടിച്ചെടുത്തിട്ട് ഭീഷണിപ്പെടുത്തിട്ട് വാങ്ങിയതൊന്നും അല്ലല്ലോ. അല്ലെങ്കിൽ അമ്മേന്റെ പേരിൽ തന്നെയല്ലേ സ്ഥലം എപ്പോഴും കിടക്കുന്നത്. പിന്നെ എന്താ കുഴപ്പമുള്ളത്? എല്ലാം കൊണ്ട് തിരിച്ചൊരു നോട്ടീസ് അമ്മയ്ക്ക് അയച്ചാ പോരെ?
എടാ, അത് നടക്കുന്ന കാര്യമൊന്നല്ല. എല്ലാ ലൂപ്പ് ഹോളും അടച്ചിട്ടാണ് അമ്മ നമുക്ക് നോട്ടീസ് അയച്ചിരിക്കുന്നത്. ഇനിയിപ്പോ ഞാൻ കണ്ടിട്ട് ഒറ്റ വഴിയേ ഉള്ളൂ. എങ്ങനെയും അമ്മേനെ എന്തേലൊക്കെ പറഞ്ഞ് സോപ്പ് ഇട്ടിട്ട് ആ ഇരുപത് ശതമാനം തന്നെ നാൽപ്പതോ അമ്പതോ ആക്കി കൊടുക്കാന്നൊക്കെ പറഞ്ഞ് അമ്മേനെ കൊണ്ട് ഒന്നുകൂടെ സമ്മതിപ്പിക്കുക. അല്ലാണ്ട് വേറെ ഒരു വഴി ഞാൻ കാണുന്നില്ല.
കയ്യോ കാലോ പിടിക്കുക അതൊന്നും ഒരു കുഴപ്പമുള്ള കാര്യമല്ല. പക്ഷെ കേസ് പിൻവലിക്കാൻ അമ്മ തയ്യാറാകുമെന്നുള്ളതാ. കാരണം ഇന്ന് വരെയായിട്ട് വാടക എന്ന് പറഞ്ഞിട്ട് ഒരു രൂപ പോലും നമ്മൾ അമ്മയ്ക്ക് കൊടുത്തിട്ടില്ല. പിന്നെ ഷോപ്പ് തേടുന്ന ലാഭത്തിന് ഇരുപത് ശതമാനം കൊടുക്കാന്ന് പറഞ്ഞിട്ട് അത് ഇതുവരെയും കൊടുത്തിട്ടില്ല. ഇനിയിപ്പോ നാൽപ്പത് ശതമാനം തരാം, അമ്പത് ശതമാനം തരാന്നൊക്കെ ഒന്ന് പുറകെ പോയാല് അമ്മ വിശ്വസിക്കുമെന്നുള്ളതാ.
വിശ്വസിച്ചില്ലെങ്കിൽ വിശ്വസിപ്പിക്കണം, അതാണ് നമ്മുടെ മിടുക്ക്. ഇല്ലാത്ത കുറെ നുണയും പറഞ്ഞിട്ടേ നിന്റെ ആങ്ങളേക്ക് കിട്ടേണ്ട വീടും സ്ഥലവും ചുളിവിൽ അടിച്ചു മാറ്റി രണ്ട് പെങ്ങന്മാരല്ലേ നിങ്ങൾ. അത്രയും ബുദ്ധി നിങ്ങളുടെ തലയിലുണ്ടാകുമ്പോ പിന്നെ ഇതൊക്കെയാണ് നിങ്ങൾക്ക് വലിയ കാര്യം. കുറുക്കു ബുദ്ധി ഒരുപാടുള്ള അമ്മേന്റെ രണ്ട് മക്കളല്ലേ നിങ്ങൾ. നിങ്ങളുടെ മനസ്സിൽ എന്തായാലും എന്തെങ്കിലും തെളിയാണ്ടിരിക്കില്ല. അപ്പോഴേ രണ്ടുപേരും ഇരുന്ന് നന്നായിട്ടൊന്ന് ആലോചിക്കുക. എന്തെങ്കിലും ഒരു വഴി കണ്ടുപിടിച്ചിട്ട് അമ്മേനെ എങ്ങനെയെങ്കിലും ഒന്ന് സോപ്പിട്ടിട്ട് അത് നടത്തിയിട്ട് ഇങ്ങോട്ട് തിരിച്ചു വന്നാൽ മതി. നീ
അതൊക്കെ ശരിയാണ്. പക്ഷെ നോട്ടീസ് ഒന്നും നമുക്ക് മാത്രമാണെങ്കിൽ അവർക്ക് കിട്ടിയിട്ടില്ലെങ്കിലോ? ഇല്ലേ തന്നെ നമ്മൾ രണ്ടു മൂന്ന് ഷോപ്പ് തുറന്നതിൽ ഭയങ്കര അസൂയായിട്ട് നടക്കുന്ന അവൾ അവളെ കെട്ടിയനു. ഇനിയിപ്പോ ഇതുകൂടി അങ്ങോട്ട് ഞാൻ ഇട്ടു കൊടുത്താൽ അത് മതി. അമ്മേന്റെ കൂടെ കൂട്ടിയിട്ട് നമ്മുടെ എല്ലാം ഇല്ലാണ്ടാക്കാൻ വേണ്ടി നടക്കും. എത്ര കിട്ടിയാലും ആർത്തി മാറാത്ത സാധനമാണ്. അവളാണല്ലോ വിളിക്കുന്നത്. ഇനിയിപ്പോ നമുക്ക് നോട്ടീസ് വന്ന കാര്യം എങ്ങാനും അറിഞ്ഞിട്ട് വിളിക്കുകയാണോ?
നീ എടുക്ക്, എന്നാലേ അറിയുള്ളൂ.
ആ ഹലോ, എന്താടാ? ഉം. ഇവിടെ അതന്നെ അവസ്ഥ. നീ അമ്മേനെ വിളിച്ചു വന്നിട്ട്? ഉം. എന്നൊരു കാര്യം ചെയ്യാം, ഇപ്പൊ സമയം പത്തരയല്ലേ, ഒരു പതിനൊന്നേ കാലാകുമ്പോ ഞാൻ വീട്ടിലെത്തും. നീ അങ്ങോട്ടേക്ക് വാ, ബാക്കി കാര്യങ്ങൾ നമുക്ക് അവിടെ വെച്ച് സംസാരിക്കാം. ആ ശരി. അവക്ക് നോട്ടീസ് പോയിട്ടുണ്ടെന്ന് വീട് ഒഴിയാൻ വേണ്ടിയിട്ട്.
എന്നാലേ നിനിപ്പോ ഇവിടെ നിന്ന് സമയം കളയാൻ നിൽക്കണ്ട, അങ്ങോട്ട് പെട്ടെന്ന് ചെല്ലാൻ നോക്ക്.
രാവിലെ മോനെ സ്കൂളിലാക്കിയിട്ട് വീട്ടിൽ വന്ന സമയത്താ ഈ നോട്ടീസ് കയ്യിൽ കിട്ടിയത്. കണ്ടതേ ആകെ ഷോക്കായി പോയി. പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ വീട് ഒഴിയണം പറഞ്ഞാ അത് നടക്കുന്ന കാര്യാ?
ഇത് തന്നെയല്ലേ അവിടെയും സംഭവിച്ചത്. ഏട്ടൻ രാവിലെ ഷോപ്പിലേക്ക് പോയതാ, തിരിച്ചു വന്ന് ഈ നോട്ടീസും കൊണ്ട്. സത്യം പറഞ്ഞാലുണ്ടല്ലോ എന്റെ ബോധം പോകേണ്ട അവസ്ഥയായിരുന്നു. ഇല്ലെങ്കിൽ ഈ അമ്മയ്ക്ക് എന്തിന്റെ കുഴപ്പാ? പെൺമക്കൾ സമാധാനത്തോടെ ജീവിച്ചോന്നല്ലേ എല്ലാ അമ്മമാരും ചിന്തിക്കുക. ഇതൊരുമാതിരി മക്കൾക്ക് ഇങ്ങനെ പാര വെക്കുന്ന ആരെങ്കിലും വിചാരിച്ചോ?
അല്ലെങ്കിൽ നമ്മുടെ അമ്മയ്ക്ക് കുറച്ച് സ്വാർത്ഥത കൂടുതലാ. ഈ അമ്മനെ വിശ്വസിച്ചിട്ടല്ലേ ആ ഉള്ള വീടും വിറ്റ് പൈസ ബാങ്കിലിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് താമസം മാറ്റിയത്. ഇനിയിപ്പൊ അതുപോലത്തെ ഒരു വീട് ഈ പൈസക്ക് വെക്കാൻ പറ്റും തോന്നുന്നുണ്ടോ?
ആ അതുപോലത്തെ വീട് എന്തായാലും വെക്കാൻ പറ്റില്ല.
ആരുടെയെങ്കിലും തലയിൽ ആ വീട് കെട്ടിവെക്കണം വേണ്ടി കുറെ കാലമായില്ലേ നിങ്ങൾ നടക്കുന്നത്. എന്തോ ഒരു ഭാഗ്യത്തിന് ഏതോരുത്തൻ വന്ന് കൂടുതൽ വിലയും തന്നു അതുകൊണ്ട് വാങ്ങി. അവന്റെ കഷ്ടകാലം എന്നല്ലാണ്ട് എന്ത് പറയാനാ. അതുപോലത്തെ രണ്ട് വീട് നിങ്ങക്ക് വാങ്ങാം ആ പൈസക്ക്. എന്തായാലും ലാഭം നിനക്ക് തന്നെയാണ് ഈ കച്ചവടത്തില്.
ഏത് കച്ചവടത്തില്? ഈ ഭാഗം വെച്ച കച്ചവടത്തിലാ? അമ്മേനെയും പറ്റിച്ചുള്ള സ്ഥലമൊക്കെ കൈക്കലാക്കി അവിടെ വലിയൊരു ഷോപ്പും കെട്ടി അവിടുത്തെ മാസം വാടക കൊടുക്കാന്നൊക്കെ നിങ്ങൾ പറഞ്ഞതല്ലേ? എന്നിട്ട് ഒരു രൂപ അമ്മയ്ക്ക് കൊടുത്താ? ആ ഒരൊറ്റ കാരണത്തിലാ അമ്മ ഇപ്പൊ കേസ് കൊടുത്തിരിക്കുന്നത്. അത്രയും വൃത്തികേടൊന്നും ഞങ്ങൾ ചെയ്തിട്ടില്ലല്ലോ. ആർത്തിക്കൊക്കെ ഒരു ലിമിറ്റ് ഇല്ലേ? ഇങ്ങനെയുണ്ടോ മനുഷ്യന്മാര്?
നമ്മളിവിടെ അടികൂടാൻ വന്നാണോ അതോ നോട്ടീസിന്റെ കാര്യത്തിൽ തീരുമാനം ഉണ്ടാക്കാൻ വന്നതാണോ?
അതിന് ഞാനൊന്നല്ലല്ലോ തുടങ്ങി വെച്ച്, എല്ലാം നീ തന്നെയല്ലേ. നീ എന്താ പറഞ്ഞേ? എന്റെ വീട് ഏതോ ഒരു പൊട്ടൻ കഷ്ടകാലത്തിനൊന്ന് വാങ്ങിച്ചു തന്നല്ലേ?
എടി നീ അതൊക്കെ വിട്. ഇപ്പൊ നമ്മൾ എന്തിനാ വന്നിരിക്കുന്നത്? നിനക്ക് വീടും വേണം, എനിക്ക് സ്ഥലവും വേണം. അല്ലാണ്ട് ഇങ്ങനെ നിന്ന് സംസാരിച്ചു നിന്നിട്ടുണ്ടെങ്കിലേ നമ്മളെ അമ്മ പെരുവഴിയിലായ പോലെ നമ്മളും പെരുവഴിയിലാകും. അത് വേണോ?
അതന്നെ ഞാനും പറയുന്നത്. പെട്ടെന്ന് ഒരു സുപ്രഭാതത്തില് കുട്ടിയും മക്കളെയും കൊണ്ട് വേറെ വീട്ടിൽ താമസിക്കാൻ പറഞ്ഞാൽ അത് നടക്കുന്ന കാര്യാ? എന്തായാലും ഞാൻ ഒഴിയാൻ പോകുന്നില്ല. തിരിച്ച് അമ്മയ്ക്ക് ഒരു നോട്ടീസ് അയക്കും. ബാക്കി എന്താ വെച്ചാ വരുന്നിടത്ത് വെച്ച് കാണാം.
ആ സനീഷേട്ടൻ പണിയില്ലാണ്ട് വീട്ടിലിരിക്കാൻ തുടങ്ങിയിട്ട് എത്ര ദിവസമായെന്ന് പറഞ്ഞു?
ഒരാഴ്ച ചേച്ചി പാവം പണിയില്ലാണ്ട് വീട്ടിലിരിക്കാൻ തുടങ്ങിയിട്ട്.
എന്നാ പിന്നെ ബാക്കി ആഴ്ചകൾ ജയിലിൽ പോയി കിടക്കാം. അതാകുമ്പോ ഫ്രീ ആയിട്ട് ഫുഡും കിട്ടും, സെക്യൂരിറ്റിക്ക് ചുറ്റും കാവൽക്കാരും ഉണ്ടാവും. എടി പൊട്ടി, അതൊന്നും നടക്കില്ല. കാലമൊക്കെ മാറി. അച്ഛനമ്മമാരെ മക്കൾ നോക്കുന്നില്ലെങ്കിൽ അവര് നമുക്ക് എഴുതുന്ന സ്വത്ത് മുഴുവൻ തിരിച്ചു വാങ്ങാനുള്ള നിയമമുണ്ട്. അതിനധികം സമയമൊന്നും വേണ്ട. അവസാനം നമ്മൾ തന്നെ കുടുങ്ങും. ഇതിപ്പോ നാട്ടുകാർ മുഴുവൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ന്യൂസ് ആകും, ടി വിയിലും പേപ്പറിലും ഒക്കെ നമ്മുടെ മുഖം ഇങ്ങനെ തെളിഞ്ഞു കാണും. അവസാനം നമ്മൾ വല്ല ജയിലിലും പോയി കിടക്കേണ്ടി വരും. അതിനൊക്കെ ഇടവരുത്തണമെന്നാണോ നീ പറയുന്നത്?
ഇനിയിപ്പൊ എന്താ ചെയ്യാ? നീ തന്നെ പറ.
അതന്നെ ഞാൻ പറഞ്ഞത്. നമ്മുടെ ഈ പിണക്കവും ദേഷ്യമൊക്കെ മാറ്റി വെച്ചിട്ട് നല്ല സ്നേഹത്തോടെ പരസ്പരം കട്ടയ്ക്ക് കട്ടയ്ക്ക് നിൽക്കണം. എന്നിട്ട് അമ്മേനെ സോപ്പിട്ടിട്ട് കാര്യങ്ങളെല്ലാം പഴയ രീതിയിലാക്കി കൊണ്ടുവരണം. മനസ്സിലായോ? എന്നാ വാ.
എന്നെ കൊന്നാലും ഞാൻ വീട് വിട്ടു കൊടുക്കില്ല.
അംബരീഷ് ചേട്ടനെ കൊണ്ടേ ആയിരത്തൊന്ന് പ്രാവശ്യം ശയനപ്രദക്ഷിണം ചെയ്തിട്ടാണെങ്കിലും ഞാൻ സ്ഥലം വാങ്ങിയെടുക്കും.
ഒന്ന് നീ വേഗം വാ.
അമ്മ ഞങ്ങളോട് ക്ഷമിക്കണം, ഞങ്ങൾ അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല.
അമ്മ ഞങ്ങളോട് ക്ഷമിക്കണം, ചെയ്തല്ല.
തെറ്റ് തിരുത്താൻ ഞങ്ങൾ തയ്യാറ്.
ആദ്യം നിങ്ങളുടെ കാലിന് കൈവിട്, എന്റെ കാര്യം എന്താന്ന് പറയും. നിങ്ങൾ രണ്ടാളുടെ വീട്ടിൽ ഞാൻ മാറി മാറി പണിയെടുത്തിട്ടേ എന്റെ കാലിൽ നീര് വന്നു. റെസ്റ്റ് എടുക്കുക ഞാൻ.
എന്നാലും അമ്മ വീട് വിട്ടിറങ്ങി ഒരു സുപ്രഭാതത്തിൽ അപ്പുമ്മന്റെ വീട്ടിൽ കയറി വന്നപ്പോ ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഞങ്ങൾക്കെതിരെ കേസ് കൊടുക്കാനാണെന്ന്.
നീ വെറുതെ അതും ഇതും പറഞ്ഞ അമ്മേനെ വിഷമിപ്പിക്കല്ലേ. കാര്യങ്ങൾ പറഞ്ഞ അമ്മയ്ക്ക് മനസ്സിലാവും. ജീവിതത്തിൽ എന്ത് ചെയ്യണമെന്ന് അറിയാണ്ട് പകച്ചു നിൽക്കുന്ന സമയത്ത് ഞങ്ങളുടെ കയ്യിൽ കിട്ടിയൊരു കച്ചിത്തുരുമ്പാണ് അമ്മ തന്ന സ്ഥലം. ഒരുപാട് കഷ്ടപ്പെട്ട് അമ്മ അവിടെ ഒരു ബിൽഡിംഗ് തുടങ്ങിയതും കച്ചവടം തുടങ്ങിയതും ഒക്കെ.
ഇതുവരെ അമ്മയ്ക്ക് വാടക തന്നിട്ടില്ല എന്നുള്ളത് ശരി തന്നെയാണ്. പക്ഷെ എല്ലാ വാടകയും കൂടിയിട്ട് ഒരുമിച്ച് തരാം. പിന്നെ ലാഭത്തിന്റെ ഇരുപത് ശതമാനം ആക്കണ്ട, നാൽപ്പതോ അൻപതോ ശതമാനം തരാം. എങ്ങനെയെങ്കിലും ആ കട അവിടെ നടത്താൻ ഞങ്ങൾ അനുവദിക്കണം അമ്മ.
ഇനി നിന്നെ ഞാൻ വിശ്വസിക്കണോ? നിന്റെ നാൽപ്പത് വേണ്ട, എനിക്ക് അൻപത് വേണ്ട. നിന്റെ ബിൽഡിംഗ് വേണമെങ്കിൽ നീ പൊളിച്ചോണ്ട് വെക്കോ. എന്റെ സ്ഥലം കൊണ്ട് എനിക്ക് വേറെ കാര്യമുണ്ട്.
അയ്യോ അമ്മ, അങ്ങനെ പറയല്ലേ. ഞാൻ എന്താ പറയണെന്ന് അറിയാൻ വേണ്ടിട്ട് കാത്തു നിൽക്കുക അവിടെ ഏട്ടൻ. ഇതും കൂടി അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അംബരീഷ് ഏട്ടന്റെ മനസ്സ് തകർന്നോ.
തകരട്ടെ നീ തകരട്ടെ. ഈ ഒരു വർഷക്കാലം ഞാൻ അനുഭവിച്ച വേദന ഉണ്ടല്ലോ, അത് നിങ്ങളും കൂടി അറിയണം. ഈ ഓർക്കപ്പുറം ചതി വരുമ്പോഴുള്ള വിഷമം നിങ്ങളും കൂടി മനസ്സിലാക്കണ്ടേ?
അത് പോട്ടെ, ചേച്ചിക്ക് അത് അർഹതയില്ലാന്ന് വെക്കാ. പക്ഷെ എന്റെ കാര്യം അങ്ങനെയാ. ഈ ചെറിയ മക്കളെ കൊണ്ട് ഞാൻ എങ്ങോട്ട് പോവാനാ? അമ്മയ്ക്ക് അറിയാവുന്നല്ലേ. അതുകൊണ്ട് വീട് എന്തായാലും എനിക്ക് തന്നെ വേണം.
നിങ്ങൾ എങ്ങോട്ട് ഇറങ്ങിപ്പോ അത് എനിക്കറിയേണ്ട ആവശ്യമില്ല. നീ എന്നെ നോക്കുന്നുള്ള വിശ്വാസത്തിലാണ് എന്റെ വീട് സ്ഥലവും എനിക്ക് എഴുതി തന്നത്. അത് നിങ്ങൾ രണ്ടാളും ഈ ജന്മം ചെയ്യില്ല. അത് കാരണം ഞാൻ എങ്ങനെയാണ് എനിക്ക് വീട് സ്ഥലവും തന്നത് അതേപോലെ എന്റെ കയ്യിലും തിരിച്ചതാ. നിനക്ക് മുപ്പത് സെന്റ് സ്ഥലം തന്നു, അതേപോലെ എനിക്ക് മുപ്പത് സെന്റ് സ്ഥലം തന്നു. അത് പോരാണ്ടാണ് നിന്റെ കച്ചവടം തുടങ്ങാൻ വേണ്ടി എന്റെ പേർക്കുള്ള മുപ്പത് സെന്റ് സ്ഥലം നീ വാങ്ങിയത്. അത് കാരണം പത്ത് സെന്റ് അപ്പുറത്തേയും വാങ്ങി കാർ പാർക്കിങ്ങിനെ പറഞ്ഞിട്ട് നിനക്ക് ഞാൻ വീട് എന്റെ സ്ഥലവും കൂടി എഴുതി തന്നു. അപ്പൊ നിങ്ങൾക്ക് രണ്ടാൾക്ക് തന്ന മുഴുവൻ സ്ഥലവും നോട്ടീസിൽ എങ്ങനെയാണോ പറഞ്ഞിരിക്കുന്നത് അതുപോലെ ഒരു അര സെന്റ് പോലും കുറയാണ്ട് എന്റെ പേർക്ക് തിരിച്ചതാ.
അപ്പൊ ഞങ്ങൾക്കൊന്നുമില്ലേ?
അതന്നെ.
നിങ്ങൾ രണ്ടാളും എന്നാണ് നല്ല മക്കളായിട്ട് എനിക്ക് തോന്നുന്നത്? അപ്പൊ ഞാൻ തീരുമാനിക്കാം തരണോ തരണ്ടേ എന്നുള്ളത്.
ഇതാരുടെയാ? ഏട്ടന്റെ കുത്തിത്തിരിപ്പായിരിക്കും അല്ലേ?
കുത്തിത്തിരിപ്പുണ്ടാക്കിയത് അവനല്ലടി, നിങ്ങൾ രണ്ടാളുവാ. എന്റെ മോൻ അവകാശപ്പെട്ട സ്ഥലവും പറമ്പും എനിക്കത് അവന് കൊടുക്കണം. എനിക്ക് അന്നാലേ മനസ്സമാധാനം കിട്ടുള്ളൂ. അടുത്ത ആഴ്ച വീടൊഴിഞ്ഞ് താക്കോൽ തരണം. എനിക്കെന്റെ മോനോട് താമസിക്കാനുള്ളതാ. സ്വത്തും പണവും മോഹിച്ച് മക്കളോട് വേർതിരിവ് കാണിക്കുന്ന എല്ലാ അച്ഛനമ്മമാർക്കും എന്റെ ജീവിതം ഒരു പാഠം ആവട്ടെ. ഇറങ്ങി പെക്ക രണ്ടും എന്റെ മുന്നിൽ കണ്ടു പോകരുത്.